നമസ്കാരം. ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് കാട്ടി കൊച്ചിയിൽ ദക്ഷിണ നാവികസേനയുടെ മോക്ക് ഡ്രിൽ. നാവികസേനാ ദിനത്തിന്റെ ഭാഗമായി INS Shardul, INS Sujata എന്നീ പടക്കപ്പലുകളിലാണ് അഭ്യാസ പ്രകടനങ്ങൾ നടന്നത്. കടലിലെ രക്ഷാപ്രവർത്തനം, പ്രതിരോധ പ്രവർത്തനങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിലാണ് മോക്ക് ഡ്രിൽ നടത്തിയത്.
അടിയന്തര സാഹചര്യങ്ങളിൽ നേവിക്ക് എത്രയും പെട്ടെന്ന് ഒരു ഐലൻഡിലേക്ക് ഇറങ്ങണമെങ്കിൽ അതിന് ഉപയോഗിക്കുന്ന ഒരു ഷിപ്പാണ് INS Shardul. ഇന്ന് INS ഷാർദൂളിലാണ് മറുനാടൻ നിൽക്കുന്നത്. പ്രേക്ഷകർക്ക് ഈ ഷിപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ പരിചയപ്പെടുത്തുകയാണ്. INS Shardul Indian നേവിയുടെ ആംഫീബിയസ് കപ്പലാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ സേനയുടെ ട്രക്കുകളും ടാങ്കുകളും കടൽ തീരത്തേക്ക് എത്തിക്കുവാനും രക്ഷാപ്രവർത്തനങ്ങൾക്കുമാണ് ഉപയോഗിക്കുന്നത്. കപ്പലിൻ്റെ അടിഭാഗം പരന്നിരിക്കുന്നത് കൊണ്ട് കരയിലേക്ക് പരമാവധി അടുപ്പിക്കാൻ കഴിയും. നിലവിൽ പരിശീലനത്തിനായാണ് ഉപയോഗിക്കുന്നത്. ഈ കാണുന്ന ഈ ഡോറുകൾ തുറന്നതിന് ശേഷമാണ് ഇവിടെ നിന്നും പാർക്ക് ചെയ്തിരിക്കുന്ന ടാങ്കുകൾ പുറത്തേക്ക് ഇറക്കുന്നത്. അതിന് പ്രത്യേക സംവിധാനമൊന്നും വേണ്ട. ഇത് കരയിലേക്ക് അടുപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഷിപ്പാണ്. ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഏകദേശം 11ഓളം ടാങ്കുകൾ സൂക്ഷിക്കാൻ കഴിയും. പിന്നെ ഈ കാണുന്ന ഈ ഒരു ഭാഗത്തുകൂടി ട്രക്കുകൾ മുകളിലേക്ക് ആ ഡെക്കിലേക്ക് കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാം. ഏകദേശം 10 ട്രക്കുകളോളം ഇവിടെ പാർക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഒരു ഐലൻഡിലേക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല പ്രവേശിക്കാൻ എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ വാഹനങ്ങളും ടാങ്കുകളും പോർട്ടിലേക്ക് അടുപ്പിക്കാതെ ഏതെങ്കിലും ഒരു കടൽ തീരത്ത് ഒരു ബീച്ചിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ ഷിപ്പ് അടുപ്പിക്കുന്നു. പിന്നീട് ആ കാണുന്ന ഡോറുകൾ തുറക്കുന്നു, പിന്നീട് കരയിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെയാണ് അവിടേക്ക് ഈ ട്രക്കുകളും ടാങ്കുകളും ഒക്കെ എത്തിക്കുന്നത്. കപ്പലിലെ സുരക്ഷയും കടലിൽ നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങളും ഉദ്യോഗസ്ഥർ വിവരിച്ചു. കപ്പലിനുള്ളിൽ തീ പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് തീ അണയ്ക്കുന്നതെന്ന് മോക്ക് ഡ്രില്ലിലൂടെ കാണിച്ചു.
അടിയന്തര സാഹചര്യങ്ങളിൽ ഒരു കപ്പലിൽ നിന്നും മറ്റൊരു കപ്പലിലേക്ക് സാധനങ്ങൾ കൈമാറുന്ന റെപ്ലിനിഷ്മെന്റ് രീതിയും വിവരിച്ചു.
ഇന്ന് റിപ്ലനിഷ്മെൻറ്റ് അറ്റ് സീ എന്ന് പറയുന്നത് ഈ എക്സസൈസ് നമ്മൾ ചെയ്യുന്നത് അറ്റ് സീയിൽ ട്രാൻസ്ഫർ ഓഫ് മാൻ മെറ്റീരിയൽ വേണ്ടി ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ വിത്തൗട്ട് ഷിപ്പ് കമ്മിങ് ബാക്ക്, ഇപ്പോൾ ആ ഷിപ്പിലൊരു സ്പെയർ പാർട്സ് വേണം, അങ്ങനെ വേണ്ടി സ്പെയർ പാർട്സ് വേണം. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു മാൻ ഒരു പേഴ്സണലിനെ ഒരു അങ്ങോട്ട് വിടണമെങ്കിൽ കണക്റ്റപ്പായി റോപ്പുണ്ട്, ആ റോപ്പിൽ കൂടെ ട്രാൻസ്ഫർ ഓഫ് പേഴ്സണലാവും. അമ്യൂണിഷൻസ് ട്രാൻസ്ഫർ ചെയ്യുക അറ്റ് സീയിൽ വിത്തൗട്ട് ഒന്നും ചെയ്യാതെ, മീൻസ് തിരിച്ചു വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു എക്സസൈസ്. ഇതൊരു കോംപ്ലക്സ് മനുവറാണ്. ഇത് സിഒയുടെ ഒരു കഴിവാക്കി ആ ഒരു സ്പീഡിൽ ഇങ്ങനെ ഫ്ലാഗ് ഇത് കാണിക്കുന്ന മെസ്സേജ് ചെയ്യുക. ठीक ഇങ്ങനെ ഇപ്പോൾ ഒരു ഷിപ്പ് മറ്റൊരു ഷിപ്പിന് വേണ്ടി മെസ്സേജ് ചെയ്യുക. ഇവിടെ ഒരാളത് റീഡ് ചെയ്യുന്നുണ്ട് ആ മെസ്സേജ് എന്തുവാന്നുള്ളത്. ठीक ഇപ്പോൾ അത് വന്നിട്ട് സിഒയ്ക്ക് പറഞ്ഞു കൊടുക്കും, സർ ഇതാ message, happy to see your ship, something like that, ഇങ്ങനെ മെസ്സേജ് പാസ് ചെയ്യും. അപ്പം ഇപ്പോൾ ഈ ഷിപ്പ് സ്റ്റേബിളായിരുന്നു, മറ്റേ ഷിപ്പ് പുറകെ കൂടെ വന്നിട്ട് ഈ ഷിപ്പിൻ്റെ കൂടെ ഇപ്പോൾ രണ്ട് എഞ്ചിനും ഡിഫറെൻറ്റാണ്, സ്പീഡ് ഡിഫറെൻറ്റാണ്. സോ പുള്ളിക്കാരൻ വന്ന് സ്റ്റേഷൻ എടുത്തു, സ്റ്റേഷൻ എടുത്ത് സ്പീഡ് മാച്ച് ചെയ്തു. ആദ്യം ഗൺ ലൈൻ ഫയർ ചെയ്തു, ഗൺ ലൈൻ ഫയർ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ അസോസിയേറ്റഡ് ലൈൻസ് പാസ് ചെയ്തു. എന്നിട്ട് ഇപ്പോൾ ഇവിടെ ഇരുന്നാൽ എനിക്കറിയാൻ പറ്റും എൻ്റെ ഷിപ്പ് 36 മീറ്റേഴ്സ്, ആ റോപ്പ് കാണിക്കുന്നില്ലേ, അതാ ഡിസ്റ്റൻസ് കാണിക്കുക രണ്ട് ഷിപ്പിൻ്റെ.
INS ഷാർദുലിൻ്റെ commanding officer D Bhandari ചേരുകയാണ്. സർ, എന്തൊക്കെയാണ് നമ്മുടെ ഈ ഷിപ്പിൻ്റെ പ്രത്യേകതകൾ? എന്തൊക്കെ ഓപ്പറേഷൻസിനാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്?
ഈ ഷിപ്പ് എന്ന് പറയുന്ന ഒരു പ്രത്യേകത പ്ലാറ്റ്ഫോമാണ്. ഇതിൽ ആംഫീബിയസ് റോളിലാണ് യൂസ് ചെയ്യുന്നത്. ആംഫീബിയസ് റോൾ കൂടാണ്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ ഷിപ്പ് ആക്കാം. ഹ്യൂമാനിറ്റേറിയൻ അസിസ്റ്റൻസിന് വേണ്ടി ഇപ്പോൾ ഇവാക്യുവേഷൻ നടത്താനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ള ഒരു ഷിപ്പാണിത്. ഇതിലൊരു യുണീക്നെസ് എന്ന് പറയുന്നതിൽ ആർമി ട്രൂപ്സിനെ നമുക്ക് എംബാർക്ക് ചെയ്യാം. അതുകൂടാണ്ട് ഇതിൽ ആർമി ടാങ്ക്സും ആർമിയുടെ ട്രക്സും വരും. സോ എപ്പോഴെങ്കിലും ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമുക്ക് ആർമീനെ ഏതെങ്കിലും സ്ഥലത്ത് സീ റൂട്ടിലൂടെ എംബാർക്ക് എവിടെയെങ്കിലും ഇറക്കണമെങ്കിൽ this particular ship is of that particular role. So ഇതിൽ ഒരു ആംഫീബിയസ് ഷിപ്പ് ആണ് പറയുന്നത്. അപ്പോൾ at present we are also undertaking a training role for Southern Naval Command.
ഓപ്പറേഷൻസൊക്കെ എന്തൊക്കെ നടത്തിയിട്ടുണ്ട്?
ഓപ്പറേഷൻസിൽ anti piracy operations, coastal surveillance, പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങൾ ട്രെയിനിങ് റോൾ ആയതുകൊണ്ട് വി ക്യാരി കഡറ്റ്സിന് സീ എക്സ്പോഷർ കൊടുക്കുകയാണ് ഇപ്പോഴത്തെ പ്രൈമറി റോളിൽ ഞങ്ങൾക്ക്.
ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഏത് രീതിയിലായിരിക്കും തിരിച്ച് അത് പ്രതിരോധിക്കുക?
ഇതിന് ഞങ്ങൾ അസിമെട്രിക് ത്രെറ്റ്സ് എന്നാണ് പറയുന്നത്. അതിനെന്ന് വെച്ചാൽ ലോ ഇൻറ്റൻസിറ്റി ത്രെറ്റ്സ്. അതിൽ പ്രത്യേകിച്ച് ചെറിയ ബോട്ട്സോ അല്ലെങ്കിൽ ചെറിയ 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 ഷിപ്പ് ഉപയോഗിച്ച് ആൻറ്റി സോഷ്യൽ എലിമെൻറ്റ്സ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി we have something called as a boarding team, VBSS എന്ന് പറയുന്നത്. ഷിപ്പിൻ്റെ ബോട്ട് ഉപയോഗിച്ച് ഞങ്ങൾ ആ ബോർഡിംഗ് ടീമിനെ ഇറക്കി ആ സസ്പീഷ്യസ് ബോട്ടിലോ ഫിഷിംഗ് ബോട്ടിലോ എംബാർക്ക് ചെയ്തിട്ട് അവരെ സെർച്ച് ചെയ്തിട്ട് അതിൽ വല്ല കോൺട്രാബാൻഡ് ഉണ്ടോ എന്ന് സെർച്ച് ചെയ്തിട്ട് അവരെ ഇൻവെസ്റ്റിഗേഷന് വേണ്ടി അയക്കും. Based on that, we escalate as required to take them to back to the shore, or we leave them. If there is nothing found, we let them go also.
എങ്ങനെയാണ് അവരെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്?
അതിൽ ഇപ്പോൾ ഇൻ്റലിജൻസ് ലഭിക്കുകയാണെങ്കിൽ അതിലിപ്പോൾ കയറിയിട്ട് ആ ബോട്ടിൽ എംബാർക്ക് ചെയ്തിട്ട് അതിൽ എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നു. അതിൽ including the goods which are carried by them or the substance which are there. We also check the identity cards issued by the fisheries as well as other ministries for these fishing boats as well as for the merchant ships. Our identity prove ചെയ്യാൻ പറ്റുവാണെങ്കിൽ then we let them go. If there is any suspicion, then we get back to the shore and ask them for clarification. ഷിപ്പിൻ്റെ crew എന്ന് പറഞ്ഞാൽ രണ്ട് സെറ്റ് ക്രൂ ആണ്. അത് ഷിപ്പിൻ്റെ ക്രൂ ഷിപ്പ് നടത്താൻ വേണ്ടി മാത്രമുള്ള ക്രൂ. അതിലൊരു 150 സെയിലേഴ്സ് ഉണ്ടാവും. Around 20 odd officers is there on board ship. പക്ഷേ ആർമി ട്രൂപ്സിനെ എംബാർക്ക് ചെയ്യാനാണെങ്കിൽ for a smaller time frame, അതായത് ചെറിയ ഡ്യൂറേഷൻ ആണെങ്കിൽ up to 1000, 1200 people of army troops the ship can carry. If it is a longer duration, then it comes down as per that. And ഇതിൽ മറ്റേ ബോട്ട് LCA ഉണ്ട്. LCAയിലൂടെയും ഞങ്ങൾ ബീച്ചിൽ എംബാർക്ക് ചെയ്തിട്ട് ആർമി ട്രൂപ്സിനെ ഇറക്കാവുന്നതാണ്.
Glimpse of what naval operations are all about, the challenges which are faced in the maritime domain, and give you a glimpse of various maritime operations. The Navy is always ready and would have witnessed the type of operations we do. And in SNC, we train for the future and we ensure that we have a robust maritime domain awareness and the Navy is combat ready, credible, cohesive, and future ready to safeguard all our maritime interests or national maritime interests anytime and anywhere.
കടൽ മാർഗമുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ലഹരി കടത്തിനുമെതിരെ പഴുതടച്ചുള്ള പ്രവർത്തനമാണ് നാവികസേന നടത്തുന്നത്. രാജ്യത്തേക്ക് അതിക്രമിച്ച് കടക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾക്കും സേന മുന്നിൽ തന്നെയുണ്ട്. കൊച്ചിയിൽ നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan TV.